വയനാട് മുട്ടിലിൽ വെള്ളം നിറച്ച ബക്കറ്റിൽ വീണ് ഒരു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. കൂട്ടമംഗലം സ്വദേശി അഫ്താറിന്റെ മകൾ റൈഫ ഫാത്തിമയാണ് മരിച്ചത്. കുട്ടിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എപ്പോഴായിരുന്നു സംഭവം ഉണ്ടായത്? വിവരങ്ങൾ.
രജനി, ഇന്ന് വൈകുന്നേരം 3 മണിയോടെയായിരുന്നു വയനാട് മുട്ടിലിൽ ഇത്തരത്തിലൊരു ബക്കറ്റിൽ വീണ് കുട്ടി മരിച്ചിരിക്കുന്നത്. മുട്ടിൽ കുട്ടമംഗലം അഫ്തറിന്റെ മകൾ റൈഫ ഫാത്തിമയാണ് നിലവിൽ മുങ്ങി മരിച്ചത്. ഈ കുട്ടിക്ക് 1 വയസ്സ് മാത്രമാണ് നിലവിൽ പ്രായം. വീട്ടിലെ ബാത്റൂമിൽ വെച്ച ബക്കറ്റിലാണ് കുട്ടി തലകീഴായി വീഴുകയായിരുന്നു. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുഞ്ഞിന്റെ മൃതദേഹം നിലവിൽ കൈനാട്ടിയിലെ ജനറൽ ആശുപത്രിയിലാണ് നിലവിൽ സൂക്ഷിച്ചിരിക്കുന്നത്. പോലീസ് ഇവിടെ എത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. തുടർന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. രജനി.
ശരി.